മനിതനോട് കൊള്ള, ഇത് മനിതർ കാതൽ അല്ലേ? അല്ലേ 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 അല്ലേ? ഹായ്. அதையும் தாண்டி புதினேலையாயது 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 புதினேலையாயது.
പുതിനേലല്ല, കറുവപ്പട്ട. ഞാൻ മുകളിലോട്ട് വന്നാ നിന്നെ വെട്ടിപ്പിളക്കും. എടാ കമലാസ, ഞാൻ മുകളിലോട്ട് തുപ്പാത്തെന്നറിയാടാ. മുകളിലോട്ട് തുപ്പി ആ തുപ്പൽ എന്റെ മുഖത്തേനെ വീഴുമെന്നുള്ളോണ്ടാ.
എന്താ സാർ കട്ട് പറഞ്ഞത്? കൂടുതൽ നന്നായി പോയോ?
ഒറ്റ കീറ് വെച്ചതാണല്ലോ.
എല്ലാ പടത്തിലും താൻ ഈ സെയിം സ്റ്റെപ്പ് തന്നെയല്ലേ ഉപയോഗിക്കുന്നത്?
എല്ലാ സിനിമയിലും താൻ ഈ സെയിം ക്യാമറ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ബെല്ല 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 ചെയ്തോ. എല്ലാ ഷൂട്ടിങ്ങിനും ഇതേ എന്ന് തന്നെയല്ലേ നിങ്ങൾ ഉപയോഗിക്കുന്നത്. എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടോ? പിന്നെ ഡാൻസിന് മാത്രം എന്തിനു change? I cannot afford that. I cannot admit that. I cannot.
ഇതെന്തിനാ കുറച്ചങ്ങ് എടുത്ത് കളഞ്ഞത്?
ഏത് ഗുളിക നമ്മൾ കഴിച്ചാലും അതിന്റെ സൈഡിൽ നിന്ന് ഇച്ചിരി ഒടിച്ച് ദൂരെ കളയണം.
എന്തിനാ അത്?
സൈഡ് എഫക്റ്റ് ഉണ്ടാകാതിരിക്കാൻ.
അവിടെ ചാനലുകാർ വന്ന് നിറഞ്ഞിട്ടുണ്ടാവും.
ആണോ?
ആ.
എന്നാ ഞാൻ കുറച്ച് മേക്കപ്പ് കൂടി ഇട്ടിട്ട് വരാം.
അയ്യോ, ഈ മേക്കപ്പ് ഒക്കെ മതി, ധാരാളം കേട്ടാ. ഇനി അവര് വല്ല ചോദ്യങ്ങളും ചോദിക്കുമ്പോ നീ വെറുതെ വായിലിരിക്കുന്ന എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ആകെ വഷളാക്കരുത്. എനിക്ക് രാഷ്ട്രീയത്തിലൊരു ഇമേജ് ഉണ്ട്, അത് കളഞ്ഞു വിളിക്കരുത്. ഇത് വനിതാ വാർഡായി പോയത് കൊണ്ടാണ് നിന്നെ കൊണ്ട് നിർത്തിയത്, ഇല്ലെങ്കിൽ ഞാൻ തന്നെ നിന്നേനെ.
ഏട്ടാ, ആര് ചോദിച്ചാലും ഞാൻ നല്ല മറുപടി കൊടുക്കും. ഏട്ടാ, ഒരു ചോദ്യം എന്നോട് ചോദിക്കും.
ശരി, ചോദിക്കാം. മണ്ഡോദരി പഞ്ചായത്ത് പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യാൻ പോകുന്ന പ്രവൃത്തി എന്തായിരിക്കും?
നാട് മുഴുവൻ സഞ്ചരിക്കുന്ന ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങണമെന്നാണ് എന്റെ ആഗ്രഹം.
ഒലക്കട മൂട്. എടി, നീ ബ്യൂട്ടീഷ്യൻ ആണെന്ന് വിചാരിച്ച് നാട്ടിലെ ആളുകൾ മുഴുവൻ ചുണ്ടത്ത് ചായം തേച്ച് നടക്കണോ? വേണോ? അതുകൊണ്ട് അവർ വല്ല ചോദ്യങ്ങളും ചോദിക്കുമ്പോൾ ആണ്, ഇല്ല, നോക്കട്ടെ, ശ്രമിക്കാം, ഞാനിതൊക്കെ ഒന്ന് പഠിക്കട്ടെ, ഇങ്ങനെയൊക്കെ പറയാവൂ. അങ്ങനെയൊക്കെ പറയോ? അതോ എൻ്റെ മാനം കളയോ?
നീ ഇന്നലെ രാത്രി അടക്കള വാതിൽ തുറന്നിട്ടിരുന്ന?
ആ, തുറന്നിട്ടു.
എന്തിനാ?
ഇന്നലെ രാത്രി നിങ്ങൾ ബോധമില്ലാണ്ട് അവിടെ കിടന്നുറങ്ങിയില്ലേ? അപ്പൊ കുറച്ച് ശുദ്ധമായി കേറിക്കോട്ടെ എന്നിട്ട് തുറന്നിട്ടതാ. എന്തേ, കുഴപ്പമുണ്ടാ?
ഒരു കുഴപ്പമുണ്ട്. ആ ശുദ്ധമായി തിരിച്ചിറങ്ങി പോയപ്പോഴേ എന്റെ വയറുമൊന്ന് ചവിട്ടിട്ടാ പോയത്.
Alexa, Play relaxing songs.
എന്താ ചേച്ചി? എന്താരോ മഹാനു പാവുലു.
Alexa, Play pop songs.
എന്തേ?
Tata Birla അംബാനിയെയും അല്ല പടച്ചു, ഈ പാവപ്പെട്ട ഞമ്മളെയും അല്ല പടച്ചു.
Alexa, what's the news?
യുവതിയെ പീഡിപ്പിച്ച സ്വാമി അറസ്റ്റിൽ.
Alexa, Play the latest TED Talk.
എന്താ?
Alexa, വാ. When was the Battle of Panipat? എനിക്കറിയില്ല.
I call for tails.
Alexa, heads or tails? ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
Alexa, turn on the lights.
<laughs> Okay.
Alexa, turn off the lights.
ഓ, അതായിരുന്നു.
പല്ലുവേന വന്നിട്ടൊന്നും ആരും ഇതുവരെ ചത്തിട്ടില്ല.
അങ്ങനെ പറയരുത്. എന്റെ അമ്മാവൻ മരിച്ചത് പല്ലുവേദന വന്നിട്ടാ. വേദന വന്ന നിമിഷങ്ങൾക്ക് അന്ന് ഞാൻ പ്രതിജ്ഞ എടുത്തു, ഞാനൊരു ഡെന്റിസ്റ്റ് ആവുമെന്ന്. അറിയോ?
എങ്ങനെയാ നിന്റെ അമ്മാവന് പല്ലുവേദന വന്നത്?
ഒരു പാണ്ടി ലോറി നേരെ വന്ന് ഒറ്റ ഇടിച്ച് ഫ്രണ്ട് പല്ലില്.
ഒറ്റ അടി.
ഷോ, അപ്പൊ എന്റെ കസ്റ്റംസ് ഒക്കെ എന്ത് ചെയ്യും?
കസ്റ്റംസ് വന്നു കഴിഞ്ഞാൽ സ്വർണ്ണം ഉണ്ടെങ്കിൽ പിടിച്ചോട്ട് പോകും.
ഷോ, അതല്ല, എന്നെ ഇവിടെ കാണാൻ വരുന്ന കസ്റ്റംസ്.
അത് കസ്റ്റമേഴ്സ്.
എന്താണെങ്കിലും വന്നിരിക്കണ്ടേ?
എടി, ഇരിക്കാനല്ലേ ഈ കസേര എടുത്ത് നമ്മൾ പുറത്തിടുന്നത്?
അത് സ്ഥലം വേണ്ടേ?
ഇവിടെ വന്നിരിക്കണം.
അപ്പൊ ഞാൻ അവരെ ഫ്യൂഷൻ ചെയ്യണം പുറത്ത് വെച്ച്. ആ, ഈ മുഖത്ത് ഫ്യൂഷൻ.
ചേച്ചി ഉദ്ദേശിച്ചത്.
ഓ, എന്റെ ഉദ്ദേശം എന്താന്ന് ഞാൻ പറഞ്ഞോളാം. You ask your Mappila, my ask my Mappila. You don't കടുവര കടുവര കടുവര. Okay, stupid fellow girl.
Shut your rotten tongue. What do you think of yourself? I know what to do. Don't try to teach me. Get lost from my shop. Moron.
എന്തപ്പണ്ടായേ?